ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും എന്നുള്ളതാണ് ദൈവം ആറാമതായി അബ്രാഹാമിന് നൽകുന്ന അനുഗ്രഹം. നമ്മുടെ സാമാന്യ ചിന്തകൾക്കൊക്കെ അതീതമായിട്ടുള്ള ഒരു അനുഗ്രഹമല്ലേ ദൈവം നൽകുന്നത് എന്ന് ഞാൻ പലപ്പോഴും ഏതായാലും ചിന്തിച്ചു പോയിട്ടുണ്ട്. എന്നെ അനുഗ്രഹിക്കുന്ന, എന്നെ അനുഗ്രഹമാക്കി മാറ്റുന്ന ദൈവത്തിന് എന്നെ ശപിക്കുന്നവരെ ശപിക്കുവാൻ സാധിക്കുമോ? ആ ശപിക്കപ്പെടുന്നവനും ദൈവത്തിൻ്റെ മകനോ മകളോ ഒക്കെ അല്ലേ? കൂടുതൽ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ ബൈബിൾ നൽകുന്ന വ്യാഖ്യാനത്തിന് അധിഷ്ഠിതമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ ശാപം ദൈവത്തിങ്കിലേക്ക് കൂടുതൽ ചേർന്ന് നിൽക്കുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എന്നെ സഹായിച്ച ഒന്നാണ്. ശാപം എല്ലായ്പ്പോഴും തിന്മയുടെ ശക്തിയാണ് എന്നാണ് നമ്മുടെയൊക്കെ ചിന്താഗതി. എന്നാൽ ബൈബിൾ ഇതിനെ വ്യാഖ്യാനിക്കുന്നത് പ്രവചനങ്ങളായിട്ടാണ്. തിന്മയുടെ മാർഗം ഉപേക്ഷിച്ച് നന്മയുടെ മാർഗം സ്വീകരിക്കുവാനുള്ള ഓർമ്മപ്പെടുത്തലാണ് ശാപങ്ങൾ. ഉൽപ്പത്തി പുസ്തകം അധ്യായം 41 7-ാമത്തെ തിരുവചനത്തിൽ നാം പ്രകാരം വായിക്കുന്നു: അവരുടെ ഉഗ്രമായ കോപവും ക്രൂരമായ ക്രോധവും ശപിക്കപ്പെടട്ടെ. ഞാനവരെ യാക്കോബിൽ വിഭജിക്കും, ഇസ്രായേലിൽ ചിതറിക്കുകയും ചെയ്തു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ ശാപം ഞങ്ങളെ അങ്ങിൽ നിന്ന് അകറ്റുകയില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് മാറി, ഞങ്ങളുടെ ദുഷ്കർമ്മങ്ങളിൽ നിന്ന് മാറി, ഞങ്ങളുടെ തെറ്റായ ചിന്താഗതികളിൽ നിന്ന് മാറി നന്മയുടെ ജീവിതം ജീവിക്കണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണല്ലോ അങ്ങയുടെ ഈ ശാപങ്ങൾ. കർത്താവേ, ഈ ഭൂമിയിലായിരിക്കുന്ന അവസ്ഥയിൽ മറ്റുള്ളവരോടൊപ്പം ജീവിക്കുമ്പോൾ, ഞങ്ങളുടെ സമൂഹത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ എപ്പോഴും അങ്ങയോട് ചേർന്ന് നിൽക്കുവാനും തിന്മകൾക്കെതിരായി പ്രവർത്തിച്ചുകൊണ്ട് നന്മയുടെ വിത്തുകൾ പാകിക്കൊണ്ട് ജീവിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും നൽകി എന്നെ ഈ സുപ്രഭാതത്തിൽ, ഈ സുദിനത്തിൽ കർത്താവെ എന്നെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.